പാട്ടുപാടി പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യിലെടുത്ത ഒരു ബസ് ഡ്രൈവറുടെ കഥയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പരാതി നൽകാനായി കോഴിക്കോട് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു ആ, കുരുടിമുക്ക് സ്വദേശി മുനീറിന് ആ അവസരം ലഭിച്ചത്.
വരുന്നു മോളെ, പൂമ്പാട്ട് വിരിക്കുവാൻ ഇതാ വരുന്നേ.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒമേഗ ബസ്സിലെ ഡ്രൈവറായ കുരുടിമുക്ക് സ്വദേശി മുനീർ ഇന്നലെയാണ് പേരാമ്പ്ര സ്റ്റേഷനിലെത്തിയത്. സഹപ്രവർത്തകർക്കൊപ്പമാണ് പരാതി നൽകാൻ വന്നത്. അപ്പോൾ സ്റ്റേഷനിൽ ഓണാഘോഷം. ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാരും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. അതിനിടെയാണ് പോലീസുകാരിൽ ഒരാൾ മുനീറിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, മുനീറിന്റെ ഇഷ്ടഗാനമായ മാപ്പിളപ്പാട്ടങ്ങ് പാടി.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയും മോളെ.
ഗാനം കഴിഞ്ഞതോടെ പോലീസിന്റെ വക വേദിയിലും സദസ്സിലും നിറഞ്ഞ കയ്യടി. ഒടുവിൽ പരാതിക്കൊപ്പം നല്ലൊരു ഓണസമ്മാനം പോലീസുകാർക്ക് നൽകിയ സന്തോഷത്തിലാണ് മുനീർ മടങ്ങിയത്. Twenty four Kozhikode.